രാജ്യത്തിനായി സേവനമനുഷ്ഠിച്ച വിമുക്തഭടന്മാരുടെ സ്മരണ പുതുക്കി ഒറ്റപ്പാലം ഇ എസ് എം ക്യാന്റീന്റെ ആഭിമുഖ്യത്തിൽ ആർമഡ് ഫോഴ്സസ് വെറ്ററൻസ് ഡേ രണ്ടായിരത്തി ഇരുപത്തിയാറ് ആചരിച്ചു. റിട്ടയർഡ് ലഫ്റ്റനന്റ് കേണൽ പത്മജൻ പി കെയുടെ അധ്യക്ഷതയിലാണ് ദിനാചരണം നടന്നത്. ചടങ്ങിൽ സുബേദാർ മേജർ ഹരിഹരൻ സ്വാഗതം ആശംസിച്ചു. രാജ്യസുരക്ഷയിൽ വിമുക്തഭടന്മാർ നൽകിയ വിലമതിക്കാനാവാത്ത സംഭാവനകളെ ചടങ്ങിൽ അനുസ്മരിച്ചു. Colonel Ramakrishnan, colonel Gangadharan, colonel Unnikrishnan, colonel Satheesh Thonoor, colonel Ashok, wing commander Ramankutty എന്നിവർ സംസാരിച്ചു. സീനിയർ വിമുക്തഭടനും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷിന്റെ പിതാവുമായ ബാലകൃഷ്ണൻ നായർ, P K Ashok Kumar, P N Nathan, honorary captain Gangadharan, Velikutty എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ദിയ സൂരജിന്റെ ദേശഭക്തി ഗാനത്തോടെയാണ് പരിപാടികൾക്ക് തുടക്കമായത്. ചടങ്ങിൽ പങ്കെടുത്തവർക്കായി ചായ സൽക്കാരവും ഒരുക്കിയിരുന്നു. ദേശീയ ഗാനാലാപനത്തോടെ സായുധ സേന വെറ്ററൻസ് ഡേ ആഘോഷങ്ങൾ സമാപിച്ചു.
ഈ സമയത്ത് ഞാൻ ആലോചിക്കുന്നത്, ഞാൻ ഇന്നിവിടെ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാരൻ നാല് ബി എസ് എഫ് ജവാൻസും എന്റെ റെജിമെന്റുമാണ്. കാരണം തൊള്ളായിരത്തി എഴുപത്തി ഒന്നാണ് ഇന്ത്യ പാകിസ്ഥാൻ വാറിൽ ഞാൻ വെസ്റ്റേൺ സെക്ടറായിരുന്നു, ഖേംകരൻ സെക്ടറിൽ. ഞാനന്ന് വൺ സെവൻ ഫോർ ഫീൽഡ് റെജിമെന്റിലായിരുന്നു, ഫോർവേഡ് എഫ് ഒ. ഞങ്ങളുടെ റെജിമെന്റ് വൺ ഫൈവ് ജി ആറിനെ സപ്പോർട്ട് ചെയ്തു സെജറ എന്നൊരു പാകിസ്ഥാനി വില്ലേജ് പങ്കിട്ട് പിടിക്കുവാനായിട്ട്. അത് പിടിച്ചു. അതിന് നമ്മുടെ റെജിമെന്റിന് ബാറ്റിൽ ഓർഡർ കിട്ടി സെജറ. ആ സമയത്ത് എനിക്ക് ടാസ്ക് കിട്ടി, ബി എസ് എഫിന്റെ കം ബങ്കറെല്ലാം ഡിസ്ട്രോയ് ചെയ്യാനാണ്.